സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നവരുടെ എണ്ണം കൂടുന്നു എന്നത് ആരോഗ്യവകുപ്പിൽ ആശങ്ക ഉണ്ടാക്കിയെന്നാണ് അറിയുന്നത്. കൃത്യമായി ഉറവിടം മനസ്സിലാകാത്തതാണ് ഈ ആശങ്കയ്ക്ക് കാരണം. നിലവിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലക്കാരായ ആറ് പേർക്കാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ചികിത്സയിൽ ഉള്ളത്. മിഥില ബാലൻ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് ചേരുകയാണ്. മിഥില, വിശദാംശങ്ങൾ, ഈ രംഗത്ത് എന്തൊക്കെ മാറ്റമാണ് വിദഗ്ധന്മാർ പറയുന്നത്?
എസ് കെ എൻ, കൃത്യമായ ഒരു പഠനം വേണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് അടുത്തിടെ അമീബിക് ഇത്തരത്തിലുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലുള്ള ആളുകളുടെ എണ്ണം കൂടുന്നു, കൂടുതൽ പേർക്ക് രോഗം സ്ഥിരീകരിക്കുന്നു. കൃത്യമായി ഇതിന്റെ ഉറവിടം വ്യക്തമാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തണം. രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തിൽ ആദ്യമായി അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തത്. അതിനു പിന്നാലെ അടുത്തിടെ ഇത്തരത്തിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. പഠനം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് രോഗം സ്ഥിരീകരിക്കുന്നു. പക്ഷേ കൃത്യമായി തന്നെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. അത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. കാലാവസ്ഥാ വ്യതിയാനം ഇത്തരത്തിൽ അമീബയുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നു എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് ആരോഗ്യവകുപ്പ് നിലവിലിപ്പോൾ ഉള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ആറു പേരാണ് രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ മലപ്പുറം സ്വദേശിനിക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൻപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്കാണ്. പക്ഷേ ഇവരുടെ ആരോഗ്യനില തൃപ്തികരം എന്ന വിവരം തന്നെയാണ് ലഭ്യമാവുന്നത്. നിലവിൽ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുഞ്ഞു മാത്രമാണ് വെന്റിലേറ്ററിലുള്ളത്. കൃത്യസമയത്ത് കണ്ടെത്തി ചികിത്സ നൽകാൻ കഴിഞ്ഞാൽ അമി ഈ ഒരു രോഗത്തിൽ നിന്നും മുക്തി തേടാൻ കഴിയും എന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. നിലവിലിപ്പോൾ കൃത്യമായ ഒരു ചികിത്സ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ഈ രോഗികൾക്ക് നൽകുന്നുണ്ട്. മലപ്പുറം ജില്ലക്കാരായ മൂന്ന് പേരും ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലക്കാരായ മൂന്ന് പേരുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഇനി ഒരു പരിശോധനാ ഫലം കൂടി വരാനുണ്ട്. ആ പരിശോധനാ ഫലം എന്നത് താമരശ്ശേരിയിൽ രോഗം ബാധിച്ചു മരിച്ച ആ പെൺകുട്ടിയുടെ ഒരു സഹോദരനും കൂടി രോഗലക്ഷണങ്ങൾ പ്രകടമായിട്ടുണ്ട്. ആ ഒരു കുട്ടിയുടെ സ്രവ സാമ്പിൾ കൂടി പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ ഒരു പരിശോധനാ ഫലം ഇന്ന് വരും. മാത്രമല്ല മറ്റൊന്ന്, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി വിഭാഗം ഈ താമരശ്ശേരിയിൽ എത്തി സാമ്പിളുകൾ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിദഗ്ധ സംഘം അവിടെ എത്തി പഠനം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വെള്ളത്തിന്റെ ഒരു പരിശോധനാ ഫലം കൂടി ഇന്ന് വരാനിരിക്കുന്നുണ്ട്. തലക്കളത്തൂർ പഞ്ചായത്തിൽ നിന്നും ഇത്തരത്തിൽ ഉറവിടം കണ്ടെത്താനായി വെള്ളത്തിന്റെ സാമ്പിൾ അയച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലവും ഇന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ ആ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ ഒരു ഉറവിടം, രോഗത്തിന്റെ ഉറവിടം മാത്രമാണ് ആരോഗ്യവകുപ്പിന് കുറച്ചെങ്കിലും വ്യക്തമായിട്ടുള്ളത്. ആ കുട്ടിയുടെ കിണറ്റിലെ വെള്ളത്തിലാണ് ഇത്തരത്തിൽ അമീബയുടെ ഒരു സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത്. എന്തുതന്നെയായാലും നിലവിൽ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കയുണ്ട്. കൃത്യമായി തന്നെ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. S K N.
Mithila Balan.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.